ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറന്നുപോലെ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ലക്ഷ്മി പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുക. ആ മോളെ, നീ എന്തെടുക്കുക എന്ന് ചോദിച്ചു. സുഖാണോ അമ്മ, എന്തെടുക്കുക, സുഖാണോ എന്ന് ചോദിച്ചു. ആ സുഖായിരിക്കുന്നു എന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അതെ, ഇവിടെ ഒരു വിശേഷം വരാൻ പോവാ എന്ന് പറഞ്ഞു. അത് നിന്നോട് പറയണം എന്ന് തോന്നി, നീ സേതുവിനോടും പറയണം കേട്ടോ എന്ന് പറഞ്ഞു. എന്റെ മോളും അവനും തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും അവർ രണ്ടുപേരും ഒരേ വയറ്റി പിറന്നതല്ലേ, എന്താ എന്നിങ്ങനെ ചോദിക്കുക. അവിടുത്തെ മോളുടെ അത് തന്നെ കല്യാണ എന്ന് പറഞ്ഞു. പല്ലവിക്കും ഭയങ്കര സന്തോഷം. ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. അതെ, എന്താ എങ്ങനെയായെന്നും എനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷെ മോൾക്ക് എന്തായാലും വേറൊരാൾ കൂടെ പിറപ്പായില്ല. അതുകൊണ്ട് സേതുവിനെ അവളുടെ മുന്നിൽ കൊണ്ട് നിർത്താനുള്ള ധൈര്യം അതും എനിക്കില്ല. സാരമില്ല, എനിക്ക് മനസ്സിലാവും എല്ലാം സങ്കടത്തിന്റെ ആഴവും. എന്റെ ജീവിതം എന്നും അങ്ങനെയായിരുന്നു കുട്ടി. ഒരുപാട് പ്രതീക്ഷിച്ച് കല്യാണം കഴിച്ചു. എന്നിട്ടോ എന്താ മാധവേട്ടൻ സ്നേഹിച്ചിരുന്നത് മറ്റൊരാളെ ആയിരുന്നു എന്നറിഞ്ഞപ്പോ മനസ്സ് ശരിക്കും തകർന്നു പോയി. ആ ഒരു ജീവിതം അന്ന് 10ഓ 18ഓ വയസ്സേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ആ വിരോധം മനസ്സിൽ കിടന്നതുകൊണ്ട് ഒരുമിച്ച് ജീവിച്ച കാലം മുഴുവൻ ശത്രുതയോടെ മാധവേട്ടനോട് പെരുമാറുകയും ജീവിക്കുകയും ചെയ്തു തീർത്തു. പക്വത കുറവായിരിക്കും, ശരിയായിരിക്കും. പക്ഷെ ഒരിക്കൽ സഹികെട്ട് മാധവേട്ടൻ പറഞ്ഞു, പരസ്പരം ശത്രുത തീർക്കാൻ ഇങ്ങനെ കെട്ടി ഞാന്ന് കിടക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. പൊയ്ക്കൂടെ എന്നും ചോദിച്ചു അദ്ദേഹം. പിന്നെ ആ വാശിക്ക ആ വീട്ടിൽ നിന്നന്ന് ഇറങ്ങിപ്പോന്നത്. മകനോടുള്ള സ്നേഹത്തെക്കാൾ അവന്റെ അച്ഛനോടുള്ള ദേഷ്യവും വൈരാഗ്യമായിരുന്നു എന്റെ മനസ്സ് നിറച്ച്. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും തിരിഞ്ഞു നോക്കിയിട്ടും ആലോചിച്ചിട്ടും ഒക്കെയുണ്ട് ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന്. പക്ഷേ സ്വന്തം പുരുഷനാൽ മതിക്കപ്പെടാതെ എങ്ങനെ ജീവിക്കും ഒരു പെണ്ണ്? ഒരു അഭിമാനിയായ ഒരു പെണ്ണ്. മക്കൾ അവരാണ് വലുതെന്ന് ചിന്തിച്ചല്ലേ പല സ്ത്രീകളും അവരുടെ കഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ ഉള്ളിലൊതുക്കി ജീവിക്കാറ്. എനിക്കതിന് കഴിഞ്ഞില്ല മോളെ. എന്നെ അല്ല സ്നേഹിക്കുന്നത് എന്നറിഞ്ഞ ഞാൻ പിന്നെ എങ്ങനെ നിൽക്കും? മാധവേട്ടന് എല്ലാം ശരിക്കും പറഞ്ഞ ഞാനല്ല, മറ്റൊരാളാണ് അദ്ദേഹം സന്തോഷം കണ്ടെത്തുന്നത് എന്നറിഞ്ഞപ്പോ എനിക്ക് ഒരിക്കലും അത് സഹിക്കാനേ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഞാൻ മാത്രമായിരുന്നു ലോകം എന്ന് വിചാരിച്ചിരുന്ന എനിക്ക് എല്ലാം തകിടം മറിയ ചെയ്തത് എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ പല്ലവിയോട് പറയാണ്, പിന്നെ സേതുവിനെ കുറിച്ച് അവനെ കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചതേയില്ല. പിന്നെ കുറച്ചു നാള് നോക്കി 5-6 വർഷം പിടിച്ചു നിന്നു. എന്നിട്ട് അയാളുടെ നിന്ന് ഇറങ്ങി മരിച്ചാലും സാരമില്ല എന്ന് കരുതി. അവഗണന അതത്ര വലിയ വേദനയായിരുന്നു. അവനെങ്കിലും ജീവിച്ചോട്ടെ എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. അതിപ്പോ നിനക്ക് മനസ്സിലാവണം എന്നില്ല. എനിക്കറിയാം, സ്നേഹമില്ലായ്മയേക്കാൾ വലിയ വേദന ഒരിക്കലുമില്ല കുട്ടി. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പറഞ്ഞാ തീരില്ല എന്റെ സങ്കടം. ഞാൻ നിർത്താ. പിന്നെ പറഞ്ഞേക്കണ കേട്ടോ സേതുവിനോട്, അവളുടെ അനിയത്തിക്ക് കല്യാണമായി എന്ന് അറിയിക്കണം. ശരി പറയാം എന്ന് പറഞ്ഞ് ഇവര് ഫോൺ വെച്ചു. ഈ സമയത്താണ് സേതു അങ്ങോട്ടേക്ക് വരുന്നത്. ആ, താൻ എവിടെ നിൽക്കായിരുന്നോ? ഞാൻ എവിടേക്ക് അന്വേഷിച്ചു. സേതു ഏട്ടാ, ലക്ഷ്മി അമ്മ വിളിച്ചിരുന്നു. പിന്നെ ഞാൻ ലക്ഷ്മി അമ്മയുടെ കാര്യമാണ് പറയണത്. ഓ, എന്താ എന്താ ഇത്ര വിശേഷം എന്ന് ചോദിച്ചു. അവിടെ ഒരു വിശേഷമുണ്ട് അത്രേ, അവിടുത്തെ കുട്ടിയുടെ കല്യാണം ആയത്രേ. അത് പറയാനാ സേതുവേട്ടന്റെ അനുജത്തിയുടെ കാര്യ പറഞ്ഞത്. എന്താ ഒന്നും പറയാത്തത്? അല്ല, അനിയത്തിയോ ഒരിക്കലെങ്കിലും കണ്ടിരുന്നു എങ്കിൽ ഈ പറയുന്നതിൽ ഒരർത്ഥം ഉണ്ടായിരുന്നു. കണ്ടാലും ഇല്ലെങ്കിലും രക്തബന്ധം അത് മാറില്ലല്ലോ. എന്ത് രക്തബന്ധം പല്ലവി? നമ്മൾ പറച്ചില് കേട്ടാ എവിടെയെങ്കിലും ഞാൻ മരിച്ചു എന്ന് കേട്ടാ വേദന തോന്നുമോ? സേതുട്ടാ, വേണ്ടാത്ത വർത്താനം പറയല്ലേ. സത്യമോ പല്ലവി, കാണാതെ അടുത്തിടപഴകാതെ ഒരു ബന്ധവും ഒരിക്കലും ഒരു ബന്ധവും ആവില്ല. ലോകത്ത് രണ്ടിടത്തായി ജീവിക്കുന്ന അപരിചിതർ മാത്രമാണ് അവരെല്ലാം. അതിപ്പോ അച്ഛനായാലും അമ്മയായാലും മക്കളായാലും സഹോദരങ്ങളായാലും അത് അത്ര മാത്രമേ ഉള്ളൂ. അത് കൂടുമ്പോ മാത്രമേ ഉള്ളൂ അതിനൊരു ഇമ്പം, അല്ലെങ്കിൽ അത് അകന്ന് തന്നെ നീങ്ങിക്കും. താനെന്താ ആലോചിക്കുന്നത്? അല്ല, സേതുവേട്ടനെ വേണമെങ്കിൽ അവളെ ഒന്ന് കാണാമല്ലോ, അതാ ഞാൻ ആലോചിച്ചത്. പരിചയപ്പെടാലോ, അടുത്തൊന്ന് ഇടപഴകാൻ ചെയ്യാമല്ലോ എന്ന് ചോദിച്ചു. താൻ എന്തുവാണോ ഈ പറയണത്? ആ സ്ഥലം എന്താണല്ലോ സേതുവേട്ടൻ അറിയാലോ. അവിടെ ചെന്നാ മേലേടത്തെ കുട്ടി ആരാണെന്നറിയാലോ, വേണമെങ്കിൽ പരിചയപ്പെടുകയും ചെയ്യാം. അല്ല, അമ്മ എന്നെ എല്ലാം മറച്ചു പിടിച്ചാ ജീവിക്കുന്ന ആ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ ആരാണെന്ന് ആ കുട്ടി അറിഞ്ഞ എല്ലാം തകർന്നു വീഴില്ലേ പല്ലവി? താൻ എന്താ സ്വന്തം അമ്മയുടെ ജീവിതത്തിന്റെ സ്വസ്ഥത നശിപ്പിച്ച ആൾ എന്ന ആ ഒരു കൂടി എനിക്ക് വേണോ? എന്റെ ബുദ്ധൂസേ, അതിനെ സേതുവേട്ടൻ അവിടുത്തെ മകനാണ് അല്ലെങ്കിൽ അനിയ ചേട്ടനാണെന്ന് പറയേണ്ട കാര്യമുണ്ടോ? ആ കുട്ടിയോട് ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. വെറുതെ വെറുതെ ഒന്ന് പരിചയപ്പെടുക ചെയ്യാലോ. ആ, ഞാനില്ല, എനിക്ക് താല്പര്യമില്ല. ഏത് വേണം എന്നേലും കാണിക്ക എന്ന് പറഞ്ഞിട്ട് പല്ലവി അങ്ങ് ദേഷ്യപ്പെട്ട് അങ്ങ് പോയിട്ടോ. മേലെടുത്ത കുട്ടി, എന്റെ അനിയത്തി കുട്ടി, അപ്പൊ സേതുവിന് മനസ്സിൽ ഒരു സ്നേഹവും സന്തോഷവും ഒക്കെ ഉണ്ട് ആൾക്ക്. പിന്നെ കാണുന്നത് ശോഭനാണ്. അപ്പൊ ശോഭ എന്തോ ആലോചിച്ചിരിക്കുകയാണ്. അപ്പൊ മാഷ ദേ കയ്യിൽ കുറച്ച് പഴംപൊരിയൊക്കെ ആയിട്ട് വരികയാണ്. ഇതെന്താ ഇതെന്താ എന്ന് ചോദിച്ചു. ഇതോ, ഇത് പഴംപൊരി, ഇത് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലേ? എന്റെ പൊന്നു മാഷെ, അതല്ല, ഇതെനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ? ഇതെന്താ ഈ സമയത്തെന്നാ ചോദിച്ചത്? ഏത്തയ്ക്ക കിടന്ന് പഴുത്തു പോയിക്കൊണ്ടിരിക്കുക, വെറുതെ പോകണ്ടായെന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയതാ. ഇതിനാണോ അടുക്കളയിലേക്ക് വരണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നോണം എന്ന് പറഞ്ഞത്? അത് പിന്നെ നിങ്ങൾ സ്ത്രീകൾക്ക് ആണുങ്ങൾ അടുക്കളയിൽ കയറുന്നത് ഒരു കുറച്ചിൽ പോലെയല്ലേ? അത് മറയ്ക്കാൻ കുറ്റം പറച്ചിലായി. അത് ശരിയല്ല, ഇത് ശരിയല്ല, എണ്ണ എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്താ ശരിയല്ലേ? അപ്പൊ ശോഭ ഇതെടുത്ത് വെച്ച് കഴിച്ചു നോക്കുക. എങ്ങനെയുണ്ട്? നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അല്ല, താനെന്തോ കാര്യമായ ആലോചനയിലായിരുന്നല്ലോ. അല്ല, പല്ലവി വിളിച്ചിരുന്നു. എന്താ പ്രശ്നം? ലക്ഷ്മിയുടെ കല്യാണം, മകളുടെ കല്യാണമാകാറായിന്ന്. സേതുവിന്റെ അമ്മയുടെ മകളില്ലേ, അതിന്റെ. ആഹാ, എത്ര നല്ല ബന്ധം. സേതുവിന്റെ അമ്മയുടെ മകൾ. ബന്ധങ്ങളുടെ ഒരു കെട്ടുപിണച്ചിലെ വിചിത്രം തന്നെ അല്ലേ ശോഭേ? മാഷേ, പിന്നെ ഇതൊക്കെ നമ്മുടെ കയ്യിലാണോ മാഷേ? അത് അങ്ങനെ സംഭവിച്ചു പോകുന്നതല്ലേ മാഷേ? പല്ലവിയും ലക്ഷ്മിയുമായി വളരെ അടുപ്പത്തിലാണല്ലേ? സമ്മാനം കൊടുത്തതൊക്കെ മാഷെ കണ്ടതല്ലേ? പക്ഷേ നീ അവളോട് പറയണം, ലക്ഷ്മിയുമായിട്ട് വലിയ അടുപ്പത്തിനൊന്നും പോവണ്ട എന്ന് പറയണം. അതെന്താ മാഷേ മാഷ അങ്ങനെ പറഞ്ഞത്? അല്ല, സേതു എന്ന മകനെ കുറിച്ച് ലക്ഷ്മിയുടെ ഭർത്താവിനോ മകൾക്കോ അറിയില്ല. പല്ലവിയുമായുള്ള ബന്ധം ചിലപ്പോ സേതുവിലേക്കുള്ള വഴി അവരുടെ മുന്നിൽ തുറന്നു വെച്ചാലോ? അത് സൂക്ഷിച്ചാ പോരെ മാഷേ, അതറിയാതെ. എത്ര സൂക്ഷിച്ച് കൈക്കുമ്പിളിൽ കോരിയെടുത്താലും ജലം ചോർന്നു പോകാതിരിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതുപോലെയാ രഹസ്യ ബന്ധങ്ങളും. എന്നെങ്കിലും ഒരു ദിവസം അത് പുറത്തു വരിക തന്നെ ചെയ്യും. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന എന്തെങ്കിലും തെളിവുകളോ അടയാളങ്ങളോ സൃഷ്ടിക്കപ്പെട്ടേക്കാം. നല്ലത് ആ ബന്ധങ്ങൾ തുടരാതിരിക്കുന്നത് തന്നെയല്ലേ? പല്ലവിയേക്കാൾ ആ സ്ത്രീയുടെ ലൈഫിനെ ആയിരിക്കും ചിലപ്പോ അത് ബാധിക്കുക. ലക്ഷ്മിയുടെ നീ പല്ലവിക്ക് അങ്ങ് പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു. ശരി മാഷെ എന്ന് പറഞ്ഞു ശോഭ. പിന്നെ കാണുന്നത് ഋതുവിനെയും അതുപോലെ തന്നെ പാറുവിനെയാണ്. അപ്പൊ രണ്ടുപേരൂടെ ഇങ്ങനെ ഇരിക്കുക. ഹോ, രാവിലെ തന്നെ ആ തള്ള എങ്ങോട്ടോ കെട്ടിയെടുത്തേക്കാണല്ലോ. അതുകൊണ്ട് കുറച്ച് മനസമാധാനമുണ്ട് മൊത്തത്തില്, അല്ലേ പാറു എന്നിങ്ങനെ ചോദിച്ചു. ഏതെങ്കിലും കുഴപ്പമൊപ്പിച്ചോണ്ടേ തള്ള തിരിച്ചു വരൂ. 21 പ്രദക്ഷിണം കഴിഞ്ഞപ്പോ ഏകദേശം അവരുടെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. ആ, ഇനി ജിത്തിനൂടി നല്ലൊരു പണി കൊടുത്താ ഞാൻ കൃതാർത്ഥയായി.
അല്ല ചേച്ചി, നിനക്കെന്താ ഒരു അമ്പരപ്പ് എന്ന് ചോദിച്ചു. അല്ല, ഇന്ദ്രേട്ടനും ചേച്ചിയായിട്ടൊരു ഐക്യത്തിലല്ലേ? എന്തൈക്യം, ഒക്കെ ഒരു തരം അഭിനയല്ലേ? ആണോ എന്ന് ചോദിച്ചു. ശരിക്കും പല്ലവി നിന്നോടൊന്നും പറഞ്ഞില്ലേ? ഞാൻ പല്ലവിയോട് എല്ലാ കാര്യം പറഞ്ഞിരുന്നാണല്ലോ. ചേച്ചി വിളിച്ചാലും ഇവിടുത്തെ വിശേഷങ്ങൾ എന്തെങ്കിലും ചോദിക്കും, അല്ലാതെ അവിടുത്തെ കാര്യങ്ങൾ അപൂർവമായിട്ട് മാത്രമേ സംസാരിക്കാറുള്ളൂ. എന്തു ചെയ്യാനാ, ഞാനും കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ തൊണ്ടയിൽ പുഴുത്തത് ഇറക്കേ നിവർത്തിയുള്ളൂ എന്നല്ലേ പറയാ. അതുപോലെ തന്നെ അവസ്ഥ. ഞാനായി തന്നെ എടുത്തു വെച്ചതല്ലേ ജിത്തിനെ. അപ്പൊ പിന്നെ കരിമൂർക്കിനെയാണ് കഴുത്തിൽ ചുറ്റിയതെന്ന് മറ്റുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി ഒരു നാടകത്തിന്റെ പുറത്ത് അങ്ങനെ അങ്ങ് ജീവിക്കുന്നു, അത്ര തന്നെ. പക്ഷേ സത്യം പറഞ്ഞ എനിക്ക് അവന്റെ കുഞ്ഞാണല്ലോ എന്റെ വയറ്റി വളരുന്നതെന്ന് ഓർക്കുമ്പോ എനിക്ക് അതിനെ പോലും എനിക്ക് ഇഷ്ടമല്ല പാറു എന്ന് പറഞ്ഞു. ചേച്ചി ഇങ്ങനെയൊന്നും സംസാരിക്കരുതേ എന്ന് പറയാണ്. അയ്യോ എന്താ ചേച്ചി ഇത് മനഃപൂർവ്വം പറയുന്നതാണോ? എന്റെ അവസ്ഥ അതായി പോയില്ലേ? ഇതാണ് എന്റെ ജീവിതത്തിന്റെ അവസ്ഥ. എല്ലാം മാറും ചേച്ചി, സമാധാനായിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് എത്തുന്നത്. ഡി എന്ന് അമറി വിളിച്ചോണ്ടാണ് വരവ് തന്നെ ആള്. അപ്പം ഇവർ രണ്ടുപേരൂടെ എഴുന്നേറ്റു വേഗം തന്നെ. അപ്പൊ ആള് ആ ക്ഷേത്രത്തിലൊക്കെ പോയി ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് അടുത്ത പണിയുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ചട്ടി ചട്ടി നടന്ന് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോ ഇവർക്ക് ചിരിയും വരുന്നുണ്ട്, ചിരിക്കാനും പറ്റില്ല. ആ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് രണ്ടുപേരും. പെട്ടെന്ന് തന്നെ അടുത്തേക്ക് വന്നു. എന്താ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് എന്തു പറ്റി? അയ്യോ, നിനക്കൊക്കെ അറിയാഞ്ഞിട്ടാണോടി വയ്യാതിരുന്ന എന്നെ കൊണ്ട് ഈ വീടിന് ചുറ്റും 250 പ്രാവശ്യം പ്രദക്ഷിണം വെച്ചത്. എന്നിട്ട് എന്തു പറ്റിയെന്നോ? മനഃപൂർവ്വമല്ലല്ലോ. അല്ല, ആകെ 21 തവണയല്ലേ ആയുള്ളൂ. എന്താ പാറു, ശരിയല്ലേ? എല്ലാം കൃത്യമായി പറഞ്ഞ എന്റെ അവശത മാറിക്കിട്ടുവോ? എടി മാറിക്കിട്ടുവോന്ന്? അയ്യോ അതില്ല കേട്ടോ, ഉറപ്പായിട്ടും അത് മാറില്ല. ശ്ശേ, അല്ല ഈ വീട്ടിൽ എന്തൊക്കെ ജോലികളുണ്ട്, എന്നിട്ട് നീയൊക്കെ ഇവിടെ വന്നിരുന്ന് വിസ്തരിച്ച് റെസ്റ്റ് എടുക്കാണോ? അത് പിന്നെ അമ്മ രാവിലെ ഇറങ്ങിപ്പോന്ന കണ്ടപ്പോ ഞങ്ങള് വിചാരിച്ചു ഇവിടെ പണിയൊന്നുമില്ലെന്ന്, അതാ ഞങ്ങൾ വിശ്രമിച്ചത് അല്ലേ പാറു? ഷോ കഷ്ടം, ഞാൻ വെറുതെ ചന്തയ്ക്ക് പോയതല്ല, തിരുമേനിയെ കണ്ട് ദർദുര നടനത്തിനുള്ള ഏലസ് ജപിച്ചു വാങ്ങാൻ പോയതാ. ദർദുര നടനോ? അതെന്താ സംഭവം എന്നിങ്ങനെ ചോദിക്കാണ് പാറു. ആ അത് തന്നെ എന്ന് പറഞ്ഞ ദർദുരം എന്ന് വെച്ച തവള കേട്ടിട്ടില്ലേ? ആഹാ, ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം എന്ന് കേട്ടിട്ടില്ലേ? സർപ്പത്തിന്റെ വായിലകപ്പെട്ട തവളയാണ് മനുഷ്യനാണ് നമ്മളെല്ലാവരും. മനസ്സിലായോ? ഇല്ലെങ്കിൽ മനസ്സിലാക്കി തരാം. ഇപ്പൊ നമ്മുടെ ദോഷങ്ങൾക്കെല്ലാം കാരണമായ ഈ വീടിന് ചുറ്റും തവളയെപ്പോലെ ചാടി ചാടി നടന്ന് മാപ്പപേക്ഷ നടത്തണം. അതാണ് വഴിപാട്. അല്ല, ആര് നടത്തും? നീ തന്നെ എന്ന് ഋതുവിനോട്. അപ്പൊ ഋതു ഒന്നിങ്ങനെ നോക്കി കേട്ടോ. അന്നേരം ആ നിനക്കിട്ട് വെച്ചിട്ടുണ്ട്, നീ അല്ലേ എനിക്ക് പണി തന്നത് എന്നുള്ള മട്ടിലാണ് രാജലക്ഷ്മിയുടെ നിൽപ്പ്. എന്നിട്ട് നേരെ രാജലക്ഷ്മി അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഈ ഏലസ് എടുത്ത് ഋതുവിന്റെ നേരെ നീട്ടുകയാണ്. അപ്പൊ ഋതു ഇങ്ങനെ നോക്കി കുറച്ചു നേരം ഇത് വാങ്ങിക്കോ എന്ന് പറഞ്ഞു. ദേ ഈ ഏലസ് നാളെ മുതൽ അരയിൽ കെട്ടി വേണം ദർദുര നടനം നടത്താനായിട്ട്. ശേഷം ഇത് തേയിലിട്ട് ചരടു മാത്രം കരിച്ചു കളയുക. ആ ഈ ഏലസ് അഗ്നിശുദ്ധി വരുത്തി അത് നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിച്ചു വെക്കണം. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. ഇതാ ഇത് വാങ്ങിയോ എന്ന് പറഞ്ഞു. അപ്പം അല്ല, ഏലസ് കെട്ടുന്നയാളാണോ ചാടേണ്ടത് എന്ന് ചോദിച്ചു പാറു. അതെ, ആള് തന്നെയാ ചാടേണ്ടത്. അപ്പം ഒന്നും മിണ്ടിയില്ല. നേരെ ഋതുവിന്റെ കൈ പിടിച്ച് ഈ ഏലസ് കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ. ദാ ഇത് വാങ്ങിച്ചോ, എന്നാലേ ഇത് കെട്ടണം കേട്ടോ, എന്നിട്ട് നാളെ രാവിലെ തന്നെ തയ്യാറായി നിൽക്കണം, ഓക്കെ? അപ്പൊ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. അല്ല, അപ്പൊ വേഗം തന്നെ പാറു ചോദിക്കുകയാണ്, അല്ല ചേച്ചി, ഇത് കെട്ടി ചേച്ചിയെ കൊണ്ട് ചാടാൻ പറ്റുമോ? ചേച്ചിക്ക് ഒന്നാമത് സുഖമില്ലാത്തതല്ലേ? സാരമില്ല, ഞാൻ ചാടിക്കോളാം എന്ന് പാറു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടിയില്ല ഋതു. ഋതു ഇത് കയ്യെ പിടിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പൊ ഇന്ദ്രനോട്ടുള്ള ഒരു പണി ഇങ്ങനെ കാത്തിരിക്കായിരുന്നു ഋതു. അപ്പൊ ഇത് ഇന്ദ്രന്റെ തന്നെ കൊടുക്കാനായിരിക്കും മിക്കവാറും ഋതു തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കയ്യിൽ പിടിച്ച് ആളിങ്ങനെ അത് നോക്കി ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കാണ്, ഇനി ആർക്കിട്ട് കൊടുക്കാം എന്നോർത്ത്. പിന്നെ കാണുന്നത് സേതുവിനെയും പല്ലവിനെയാണ്. അപ്പൊ രണ്ടുപേരുടെ പുറത്തു വന്നു. അപ്പൊ പല്ലവി കയ്യിൽ ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഒരു വളയാണ്. ഈ വള എടുത്തിങ്ങനെ സേതുവിന്റെ കയ്യിലേക്ക് നീട്ടി കൊടുക്കുകയാണ്. ഇതെന്താ വളയോ? തനിക്ക് എന്താണോ പറ്റിയത് എന്ന് ചോദിച്ചു. ഈ വള എന്തിനാ എനിക്ക്? ഒരു ഗിഫ്റ്റ്. ശ്ശേ, തനിക്ക് തല പിരിഞ്ഞു പോയോ? എന്തു പറ്റി? എനിക്ക് തരാൻ പറ്റിയ സമ്മാനമാണോ ഇത്? അതും വള. വളയ പെണ്ണുങ്ങൾ ഇടുന്ന സാധനമാണോ എനിക്ക് കൊല്ലിയ ഗിഫ്റ്റ് കൊടുക്കുന്നത്? പെൺകുട്ടിക്ക് കൊണ്ട് കൊടുക്ക്. കൊണ്ട് കൊടുത്തോ, പെൺകുട്ടിക്ക് തന്നെ സേതുവേട്ടൻ കൊടുത്തോ, എനിക്ക് ഒരു കുഴപ്പമില്ല. സേതുവിനൊന്നും മനസ്സിലായില്ല, ഇത് എന്ത് ഈ പല്ലവി ഇങ്ങനെ പറയണത് എന്നോർത്ത്. നോക്കണ്ട, അമ്പരത്ത് നോക്കണ്ട സേതുവേട്ടാ, ഞാൻ പറഞ്ഞതേ സത്യം തന്നെയാ. പല്ലവി, എന്താ തന്റെ മനസ്സില് അതൊന്ന് പറ. പറഞ്ഞല്ലോ, സേതുവേട്ടൻ ഈ വള ആരെങ്കിലും ഒരു പെൺകുട്ടിക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തോളൂ എന്ന്. പെൺകുട്ടിയോ? ഏത് പെൺകുട്ടി? താൻ എന്താണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചു. ലക്ഷ്മി അമ്മയുടെ മോൾക്ക്, സേതുവേട്ടന്റെ അനുജത്തിക്ക്. അപ്പം സേതുവിന് അതത്ര സ്വീകാര്യമാണോ എന്നറിയില്ല. അപ്പൊ പറയണം, അതെ സേതുവേട്ടൻ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, തമാശ പറഞ്ഞൊന്നുമല്ല. ഏട്ടൻ ആദ്യമായി കാണുമ്പോ ഒരു സമ്മാനം കൊടുത്താ അത് ചിലപ്പോ ഭയങ്കര ഹാപ്പി ആയിരിക്കില്ലേ, നന്നായിരിക്കില്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ സേതു ഒന്നും മിണ്ടിയില്ല. കുറച്ചു നേരം ഈ വളയും പിടിച്ചപ്പുറത്തേക്ക് മാറിയത്. അപ്പം പല്ലവി അങ്ങോട്ടേക്ക് ചെന്ന്, സേതുവേട്ടാ, സേതുവേട്ട പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഓർമ്മയില്ല എന്നിട്ടൊന്നുമല്ല, എങ്കിലും ഞാൻ പറയുന്നതൊന്ന് കേക്ക്. അതിനെ കാണാൻ താല്പര്യമില്ലാന്ന് അല്ല, അതറിഞ്ഞുകൊണ്ട് പിന്നെ എന്തിനാ താൻ എനിക്ക് സമ്മാനം തന്നത്? എനിക്കൊരു പ്രതീക്ഷ, സേതുവേട്ടന് അത്രയ്ക്ക് കടുപ്പമുള്ള ഹൃദയമൊന്നുമില്ല എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാവും. സേതുവേട്ടൻ ആ കുട്ടിയെ ചെന്നൊന്ന് കാണ്, എന്നിട്ട് സംസാരിക്കുക. എന്റെ പല്ലവി, അതെങ്ങനെ ശരിയാവും? അത് തനിക്കൊന്ന് സാമാന്യ വെളിപ്പെടെ ചിന്തിച്ചൂടെ? ഞാൻ കണ്ടാ തന്നെ അവളുടെ അമ്മയുടെ മകനാന്ന് പറയാൻ എനിക്ക് എന്തെങ്കിലും അവകാശമുണ്ടോ? ഇനിയിപ്പോ ഒന്ന് ചിന്തിച്ചു നോക്ക, ആരാണെന്ന് പറയാതെ ഞാൻ ഈ സമ്മാനം അവളെ ഞാൻ എങ്ങനെ ഏൽപ്പിക്കും? ഒരു പരിചയവുമില്ലാത്ത എന്റെ കയ്യിൽ നിന്ന് അവള് ഈ സമ്മാനം സ്വീകരിക്കുവോ? സേതുവേട്ടാ, അല്ല എടോ, ഞാൻ തന്നെ കൂട്ടിയെ കൂടുന്ന ബന്ധമല്ല ഇത്, അത് താൻ മനസ്സിലാക്ക. അല്ലെങ്കിൽ ലക്ഷ്മി അമ്മ തന്നെ ഇത് പരിചയപ്പെടുത്തണം. എന്താ എന്നെ ആ കുട്ടിയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് പറയണം, ഇതാണ് നിന്റെ സഹോദരൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തണം. എന്താ ശരിയല്ലേ? അല്ലാത്ത കാലത്തോളം ഒരു ബന്ധവും അത് ഒരിക്കലും ബന്ധമാവില്ല എന്ന് പറഞ്ഞു. ശരിയാ, സേതുവേട്ടൻ പറഞ്ഞത് വളരെ ശരിയാ. എന്നാലേ ഒരു കാര്യം ചെയ്യാം, ആ വളയിങ്ങ് സമ്മാനം ഇങ്ങ് തിരിച്ചു തന്നേരെ എന്ന് പറഞ്ഞു. അപ്പൊ സേതു അത് വേഗം മുറുക്ക പിടിക്കുക. അല്ല, സമ്മാനം സാരമില്ല, ആദ്യമായിട്ട് എന്റെ അനിയത്തിക്കുട്ടിക്ക് വേണ്ടിയിട്ട് താൻ വാങ്ങിയ സമ്മാനല്ലേ, അത് തൽക്കാലം ഇതെന്റെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. സേതുവേട്ടന് ആ കുട്ടിയെ ഒന്ന് കാണണമെന്നൊക്കെ ഉണ്ട് മനസ്സിൽ അല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ. ഒന്ന് പോയ പല്ലവി എന്ന് പറഞ്ഞു. മനസ്സിലാവുന്നുണ്ട്. അപ്പൊ പല്ലവി കുറച്ചേരം നോക്കി എന്നിട്ട് അങ്ങ് പോയി. പിന്നെ കാണുന്നത് പ്രതാപനെയും ഇന്ദ്രനെയാണ്. എന്തിനാ പ്രതാപ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ച് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. പറയാം, ഒരു കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പൊ പ്രതാപൻ വേഗം തന്നെ, അതെ വേറൊന്നുമല്ല, ഇന്ദ്രൻ അന്ന് സേതുവിന്റെ അമ്മയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? പറഞ്ഞു. അതിൽ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു, അവരുടെ ഇപ്പോഴത്തെ ഫാമിലിയെ കുറിച്ച്. ഓ, അതുകൊണ്ട് എന്താടോ വിശേഷം? ഞാൻ പലതവണ ശ്രമിച്ചതാ, ഞാൻ പരമാവധി കലക്കാൻ നോക്കി, ആ ഒന്നും നടന്നില്ല. ഇന്ദ്രന് അറിഞ്ഞ് കലക്കാൻ പറ്റിയൊരു സാഹചര്യം അവിടെ ഇപ്പോ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്താ മനസ്സിലായില്ല? പക്ഷേ എനിക്ക് വിശ്വസിക്കാവുന്ന ചില വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്ത് സാഹചര്യം ഇന്ദ്രൻ ചോദിക്കുകയാണ് പ്രതാപൻ. തനിക്ക് എന്ത് വിവരമാണ് കിട്ടിയത്? അത് പറ. പറയാം, പക്ഷേ ചെമ്പിറക്കണം ചെമ്പ്. ചെമ്പോ എന്ന് ചോദിച്ചു. മണി മണി, മനസ്സിലായില്ലേ? ദുട്ട്. ആ തരാടോ, താനിക്ക് ഞാൻ തന്നിരിക്കും, കാര്യം പറ എന്ന് പറഞ്ഞു. ആ പറയാം. ഈ മഹാലക്ഷ്മിയില്ലേ, അവർക്ക് ഒരു മകളൂടിയുണ്ട്. അതൊക്കെ എനിക്കറിയാവടോ. ആ മകളുടെ കല്യാണമായി എന്നാ പറയുന്നത് കേട്ടത്.
അതാ ഞാൻ തന്നോട് പറയാൻ വന്നത് എന്ന് പറഞ്ഞു. പയ്യന്റെ വീട്ടുകാരെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാൻ ചിലപ്പോൾ കളക്ട് ചെയ്ത് തന്നേക്കാം. തൽക്കാലം ഈ പോയിന്റ് വെച്ച് ഇന്ദ്രൻ എന്തെങ്കിലും കളിക്കാനുണ്ടെങ്കിൽ കളിക്കട്ടെ എന്ന് കരുതി. എന്താ കേട്ട ഉടനെ ഞാൻ കൊണ്ടുവന്നതാ. താൻ കൊള്ളാടോ, തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു പ്രതാപ. എവിടെ ചെകഞ്ഞിട്ടാണെങ്കിലും താൻ ആഹാരം എന്താണേലും കണ്ടുപിടിക്കും. ഹാ, അപ്പോ ഇതുകൊണ്ട് ഞാനൊരു കളി കളിക്കും എന്ന് തീരുമാനിച്ചു ഇന്ദ്രൻ. അപ്പൊ അതെ, ഇന്ദ്രൻ നേരെ നമ്മുടെ വേണുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ് കേട്ടോ. വേണു ഫോൺ എടുത്തു. ഹലോ, എന്റെ വേണുഗോപാൽ സാറേ, എന്റെ പൊന്ന് സാറേ, സാറിനെ കുറിച്ച് ഒരറിവില്ലല്ലോ. എന്നാ സാറേ ഒരു മെസ്സേജ് ആട്ടെ, ഒന്ന് കോളോ ഒന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല, എന്തെങ്കിലും ഒന്ന് ഞാൻ പ്രതീക്ഷിച്ചോ? അതിന് നമ്മൾ തമ്മിലിപ്പോ എന്താ ബന്ധം? അയ്യേ, അതെന്ത് സംസാരാ സാറേ? ഞാൻ പറഞ്ഞതല്ലേ, മനുഷ്യരല്ലേ, കുറച്ച് നന്ദിയും കടപ്പാടും ഒക്കെ വേണ്ടേ? മനസ്സിലായില്ല, എന്ത് കാര്യത്തിനാ തന്നോട് ഞാൻ നന്ദിയും കടപ്പാടും കാണിക്കേണ്ടത്? താങ്കളിപ്പൊ പൊന്നുമോല് കൊണ്ട് നടക്കുന്നില്ലേ ഒരു കുടുംബം? ആ കുടുംബത്തിന്റെ നെടുന്തൂണെന്ന് പറയുന്ന ആരാ? എന്റെ അമ്മ ലക്ഷ്മി അമ്മ. എന്താ ശരിയല്ലേ? അതുകൊണ്ട് എന്നെ നോക്കി എന്റെ ജീവിതം ഭദ്രമാക്കേണ്ട ആ ആളെ, അതായത് എന്റെ അമ്മയെ ഉപയോഗിച്ചാ നിങ്ങളിപ്പോ ഒരു കുടുംബം കെട്ടിപ്പടുത്തിരിക്കുന്നത് എന്ന് പറയാണ്. അതുകൊണ്ട് ആ നഷ്ടം സഹിച്ചത് ആരാ? ഈ പാപം ഞാൻ മാത്രം. ഞാൻ ആ ഒരു പരിഗണനയെങ്കിലും എന്റെ നേർക്കൊന്ന് കാണിച്ചൂടെ സാർ? ആരുടെ അമ്മയും ഭാര്യയും ഒന്നും അല്ല ഞാൻ ജീവിതത്തിലേക്ക് ക്ഷണിച്ചത്. ഒരു കഥയും എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരോടും ഒരു കടമയും കടപ്പാടും എനിക്കില്ലടോ. ശരി, സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. ഇപ്പോ നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. എന്നിട്ടോ നിങ്ങൾ എന്താ ചെയ്തത്? സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങൾ എന്റെ അമ്മയെ അവിടുന്ന് ഇറക്കി വിട്ടോ? ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇവ വീണ്ടും കുത്തിത്തിരിപ്പായിട്ട് ചെന്നിരിക്കുകയാണ്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നു പോലെ പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.